Alukkaran gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
പ്രസിഡന്റിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിക്കുക. പ്രസിഡന്റിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിക്കുക. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരുമനയൂർ പഞ്ചായത്ത് യു.ഡി.എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപവാസ സമരം ആരംഭിച്ചു. പഞ്ചായത്തിലെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, വികസനത്തിനായി സർക്കാർ അനുവദിച്ച ലക്ഷങ്ങൾ ലാപ്സാക്കിയ ഭരണസമിതി രാജിവെക്കുക, വെള്ളക്കെട്ട് ഒഴിവാക്കുക, യു.ഡി.എഫ് വാർഡുകളിലേക്ക് ഫണ്ട് അനുവദിക്കുക, തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഹംസ കാട്ടത്തറ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ കെ.ജെ. ചാക്കോ, നസീർ മൂപ്പിൽ, ആരിഫ ജുഫൈർ, നഷ്ര മുഹമ്മദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉപവാസം. ആർ.എസ്. ഷക്കീർ, നിയാസ് അഹമ്മദ്, വി.പി. അലി, ഷാഹിദ്, ഹംസക്കുട്ടി ഹാജി, K Shyamasundaran, TV. Ashraf, Haneefa Maliyekkal, വി.ടി.ആർ. റഷീദ്, എൻ.ടി. നാസർ, P K. Iqbal, ഇ.എഫ്. Joseph, Nishad Maliyekkal, എ.ടി. മുജീബ്, പി.പി. നൌഷാദ്, ലീന സജീവൻ, ഹിഷാം കപ്പൽ, ഫദിൻ രാജ് ഹുസൈൻ തുടങ്ങിയവർ സംസാരിച്ചു.
പ്രസിഡന്റിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിക്കുക. പ്രസിഡന്റിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിക്കുക. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. ഉപവാസ സമരം സിന്ദാബാദ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.